Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിലെ N S P C C നടത്തിയ പുതിയ പഠനത്തിൽ കുട്ടികളെ ലക്ഷ്യമാക്കിയുള്ള ഓൺലൈൻ ബ്ലാക്ക്മെയിലിങ്ങിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. തങ്ങളുടെ കുട്ടി ഓൺലൈൻ ബ്ലാക്ക്മെയിലിന് ഇരയായതായി പത്ത് മാതാപിതാക്കളിൽ ഒരാൾ പറഞ്ഞതായുള്ള ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് പഠനത്തിൽ ഉള്ളത്. National Society for the Prevention of Cruelty to Children ബ്രിട്ടനിലെ കുട്ടികളെ സംരക്ഷിക്കുവാൻ പ്രവർത്തിക്കുന്ന പ്രധാന ചാരിറ്റിയാണ്. ഓൺലൈൻ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുവാൻ അവർ പഠനങ്ങൾ നടത്തുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്നത് മുതൽ വ്യക്തിപരമായ വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് വരെ ഭീഷണികളായി കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ അഞ്ചിൽ ഒരാൾ തങ്ങൾ അറിയുന്ന ഒരു കുട്ടിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും വെളിപ്പെടുത്തി. നാഷണൽ ക്രൈം ഏജൻസിക്ക് നിലവിൽ നൂറ്റിപ്പത്തിൽ കൂടുതൽ സെക്സ്റ്റോർഷൻ കേസുകൾ മാസത്തിൽ ലഭിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും സൈബർ ഗ്യാങ്ങുകളാണ് കൂടുതലും ടീനേജുമാരെയും യുവാക്കളെയും വലയിലാക്കുന്നത്. യു കെയിലെ നെറ്റ് മൈഗ്രേഷൻ വലിയ തോതിൽ താഴ്ന്നതായിട്ടുള്ള കണക്കുകൾ പുറത്തുവന്നു. ഒ എൻ എസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഒരു വർഷത്തിൽ അറുപത്തി ഒൻപത് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ കാലയളവിൽ നെറ്റ് മൈഗ്രേഷൻ രണ്ട് ലക്ഷത്തി നാലായിരമായി ചുരുങ്ങി. മുൻവർഷത്തെ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തിൽ നിന്ന് അറുപത്തിയൊൻപത് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കുറഞ്ഞ നിരക്ക് ഏറുന്നത് ശ്രദ്ധേയമാകുന്നത്. അതേസമയം രാജ്യത്ത് നിന്ന് പോകുന്നവരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ടായി. മൊത്തം ഒൻപത് ലക്ഷത്തോളം പേർ യു കെയിൽ എത്തിയെങ്കിലും മുൻവർഷത്തേക്കാൾ നാല് ലക്ഷത്തോളം കുറവാണ്. അതേസമയം ആറ് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം പേർ രാജ്യം വിട്ടു. നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ എത്തിയവരുടെ എണ്ണം അൻപത്തി ഓരായിരമാണ്. ചാൻസലർ റേച്ചൽ റീവ്സ് സമ്മാനിച്ച നികുതി ഭാരങ്ങളുടെ കൂട്ടത്തിൽ യു കെ മലയാളികൾക്ക് തിരിച്ചടിയായി എയർ പാസഞ്ചർ ഡ്യൂട്ടി വർധന. വിമാനയാത്രാ ചെലവുകൾ കുതിച്ചുയരുവാൻ ഇടയാക്കുന്ന എയർ പാസഞ്ചർ ഡ്യൂട്ടി അടുത്ത വർഷവും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും വർദ്ധിപ്പിക്കുമെന്നാണ് റീവ്സിന്റെ പ്രഖ്യാപനം. യാത്രാ വിമാന നിരക്ക് ഉയരുന്നതിനോടൊപ്പം പ്രൈവറ്റ് ജെറ്റുകളുടെ നികുതി നാലിരട്ടിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ നാട്ടിലേക്കുള്ള വിമാനയാത്രയ്ക്ക് ചെലവേറുമെന്നാണ് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടീഷ് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന നികുതിയാണ് എ പി ഡി. ഇത് യാത്രാ നിരക്കുകളുമായി യാത്രക്കാരിൽ നിന്നും പിരിച്ചെടുക്കും. യാത്രയുടെ ദൈർഘ്യമനുസരിച്ച് ഈ നിരക്കുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എ പി ഡി ഉയരുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലും ആവർത്തിക്കുമെന്നാണ് റീവ്സിന്റെ പ്രഖ്യാപനം. ഇനി നാട്ടിലെ വാർത്തകൾ. മുൻ സർക്കാരുകൾ ഭീകരാക്രമണത്തിന് ശേഷം വെറുതെ ഇരിക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ പുതിയ ഇന്ത്യ തങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ തലകുനിക്കുകയോ മടിക്കുകയോ ചെയ്യുന്നില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉടുപ്പി ക്ഷേത്ര ദർശനത്തിന് ശേഷം ശ്രീകൃഷ്ണ മഠത്തിലെ കണ്ട ശീതോപാരായണ പരിപാടിയിൽ പരി സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ദേശീയ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കവേ ഇന്ത്യൻ വ്യോമസേനയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പരാമർശിച്ച അദ്ദേഹം നമ്മുടെ സുദർശന ചക്രം ശത്രുക്കളെ തരിപ്പണമാക്കുമെന്ന് പറഞ്ഞു. ഇത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ കണ്ടതാണ്. ഇത് പുതിയ ഭാരതമാണ്. അത് ആർക്കു മുന്നിലും തലകുനിച്ചിട്ടുമില്ല. പൗരന്മാരെ സംരക്ഷിക്കേണ്ടുന്ന പ്രവർത്തനത്തിൽ അതിൽ നിന്നും പിന്നോട്ട് പോവുകയുമില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന Rahul Mamkootathil M L A രാജിവെക്കണോ വേണ്ടയോ എന്ന് രാഹുലും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ പുണ്യാളൻ പരിവേഷം വീ അഴിഞ്ഞു വീണുവെന്നും പശ്ചാത്താപമുണ്ടെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യം ന്യായീകരിക്കുവാൻ ശ്രമിച്ചു, ഇപ്പോൾ പുണ്യാളൻ പരിവേഷം അഴിഞ്ഞു വീണു. കോൺഗ്രസിന്റെ നാശത്തിന് ഒരു കാരണം ഇതാണ്. തെറ്റ് ചെയ്യാത്തവരാരുമില്ല. വലിയ രാഹുൽ മാങ്കൂട്ടത്തിൽമാർ വേറെയുണ്ട്. പക്ഷേ ആരും പുണ്യാളനാകാൻ ശ്രമിച്ചിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. സയ്യിദ് മുഷ്താഖ് അലി ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ വിദർഭയെ തോൽപ്പിച്ച് മുംബൈ. ആദ്യം ബാറ്റ് ചെയ്ത് വിദർഭ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ മറികടക്കുകയായിരുന്നു. ഓപ്പണർ ആയുഷ് മാത്രെയുടെ കിടിലൻ സെഞ്ചുറിയാണ് മുംബൈക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. അൻപത്തിമൂന്ന് പന്തിൽ നൂറ്റി പത്ത് റൺസ് എടുത്ത ആയുഷ് മാത്രെ പുറത്താകാതെ നിന്നു. എട്ട് സിക്സും എട്ട് ഫോറുമാണ് I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരമായ ആയുഷ് അടിച്ചത്. കഴിഞ്ഞ ദിവസം മറ്റൊരു സി എസ് കെ താരമായ ഉർവിൽ പട്ടേലും ഗുജറാത്തിനു വേണ്ടി സെഞ്ചുറി നേടിയിരുന്നു. പത്തൊൻപത് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസുമായി ശിവം ദുബെ ആയുഷ് മാത്രയ്ക്ക് ഉറച്ച പിന്തുണ നൽകി. മൂന്ന് സിക്സും മൂന്ന് ഫോറുമാണ് ശിവം ദുബെ അടിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ അജിങ്ക്യ രഹാനെ സംപൂജ്യനായി മടങ്ങിയപ്പോൾ സൂര്യകുമാർ യാദവ് മുപ്പത് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.